1972-ലാണ് ദേശീയപാതയിൽ കുറുമാലി പുഴയ്ക്ക് കുറുകെ പാലം നിർമ്മിച്ചത്. 4.5 പതിറ്റാണ്ട് പഴക്കമുള്ള പാലം BOT company ഏറ്റെടുത്തുവെങ്കിലും ബലക്ഷയമുള്ള കൈവരികളും ഫുട്പാത്തും പുതുക്കി നിർമ്മിക്കാൻ കമ്പനി അധികൃതർ ഇതുവരെ തയ്യാറായിട്ടില്ല.
ദേശീയപാത നിർമ്മാണം ഏറ്റെടുത്ത കമ്പനി കാലപ്പഴക്കം ചെന്ന പാലം തൽസ്ഥിതിയിൽ നിർത്തി ടാർ ചെയ്യുകയായിരുന്നു. 2 വർഷം മുമ്പ് ആമ്പല്ലൂർ സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന കാർ കൈവരിയിലിടിച്ച് പുഴയിലേക്ക് തൂങ്ങിക്കിടന്നെങ്കിലും അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. കഴിഞ്ഞ സെപ്റ്റംബറിൽ കാർ നിയന്ത്രണം വിട്ട് കൈവരിയിലിടിച്ച് പുഴയിലേക്ക് മറിഞ്ഞുണ്ടായ ദുരന്തത്തിൽ 2 യുവാക്കൾ മരിക്കുകയും ഒരാൾക്ക് ഗുരുതര പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് നാട്ടുകാർ ടോൾ കമ്പനിക്കെതിരെ പ്രതിഷേധ സമരം നടത്തിയെങ്കിലും പോലീസ് ഇടപെട്ട് സമരം ഒത്തുതീർപ്പാക്കുകയായിരുന്നു. ഒരു മാസത്തിനകം പാലത്തിന് പുതിയ കൈവരികൾ നിർമ്മിക്കുമെന്നും നടപ്പാതയുടെ ഉയരം കൂട്ടുമെന്നും കമ്പനി അധികൃതർ പോലീസിനും നാട്ടുകാർക്കും ഉറപ്പു നൽകി. എന്നാൽ ഒരു മാസത്തിനു ശേഷം പാലത്തിന്റെ കൈവരികൾ കമ്പനി അധികൃതർ നിർമ്മിച്ചത് നാട്ടുകാരെയും പോലീസിനെയും കബളിപ്പിച്ചുകൊണ്ടായിരുന്നു. തകർന്നടിഞ്ഞും പൊട്ടിപ്പൊളിഞ്ഞും ഏതു സമയത്തും നിലംപൊത്താറായ കൈവരികൾ സിമന്റ് തേച്ചു മിനുക്കി ചായം പൂശുക മാത്രമാണ് കമ്പനി ചെയ്തത്. കമ്പനി അധികൃതരുടെ കള്ളത്തരം പുറത്തുകൊണ്ടുവരാൻ മറ്റൊരു ദുരന്തം കാരണമായി. ബീമുകൾക്കിടയിൽ തെർമോകോൾ പാളികൾ വെച്ചാണ് കൈവരികളുടെ ബലക്ഷയം ടോൾ കമ്പനി തീർത്തത്. നടപ്പാതയുടെ ഉയരം കൂട്ടിയിരുന്നുവെങ്കിൽ ബുധനാഴ്ച പുലർച്ചെ ടിപ്പർ ലോറി പുഴയിലേക്ക് മറിയില്ലായിരുന്നു. ഇത്തരം അനധികൃത പ്രവർത്തികൾ നടത്തി ദുരന്തങ്ങൾ വിളിച്ചു വരുത്തിയിട്ടും ടോൾ കമ്പനിക്കെതിരെ ചെറുവിരൽ അനക്കാൻ പോലും പോലീസിനോ അധികാരി വർഗങ്ങൾക്കോ കഴിയാത്തത് ദയനീയമായി കാണുകയാണ് നാട്ടുകാർ. Tcv News, Puthukkad.